നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മകയിരം നക്ഷത്രക്കാരുടെ 2026 വർഷഫലമാണ്. ജ്യോതിഷമനുസരിച്ച് ഓരോ നക്ഷത്രക്കാർക്കും അതിൻ്റെതായ സ്വഭാവ ഗുണങ്ങളും അതിനെ ഭരിക്കുന്ന ഗ്രഹങ്ങളുമുണ്ട്. ആകാശഗംഗയിലെ 27 നക്ഷത്രങ്ങളിൽ ഒന്നായ മകയിരം നക്ഷത്രം ചന്ദ്രൻ്റെ സ്വാധീനത്തിൽ വരുന്നൊരു നക്ഷത്രമാണ്. ശാന്തവും സൗഹൃദപരവുമായ ഈ സ്വഭാവം നക്ഷത്രക്കാരെ വേർതിരിച്ച് നിർത്തുന്നു. ഈ നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദങ്ങൾ ഇടവൻ രാശിയിലും അവസാന രണ്ട് പാദങ്ങൾ മിഥുനൻ രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. 2026 നിങ്ങൾക്കൊരു സാധാരണ വർഷമല്ല, മറിച്ച് മാനവരാശിയെ വളർച്ചയിൽ ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണിത്. ഗ്രഹങ്ങളുടെ സവിശേഷമായ വിന്യാസങ്ങൾ ഭൗതികമായ പുരോഗതിക്കും ആന്തരികമായ വളർച്ചയ്ക്കും ഒരുപോലെ വഴിയൊരുക്കുന്നതിനായി ജ്യോതിഷ വിശകലനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. മകയിര നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രഹസംക്രമണങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളെ എങ്ങനെ സ്വാധീനിക്കുമെന്നും ഈ മാറ്റങ്ങളെ എങ്ങനെ ഫലപ്രദമായി നേരിടാമെന്നും ഈ വിശകലനത്തിലൂടെ നൽകുന്നതാണ്. 2026 മകയിരം നക്ഷത്രക്കാർക്ക് ശക്തമായ വളർച്ചയുടെയും പരിവർത്തനത്തിൻ്റെയും വർഷമാണ്. ഗ്രഹങ്ങളുടെ നീക്കങ്ങൾ ഈ വർഷത്തെ ഫലങ്ങളെ നിർണ്ണയിക്കുന്നതാണ്. ഈ കാലയളവിൽ വ്യക്തിപരമായ ഉൾക്കാഴ്ചകൾക്കൊപ്പം വലിയ ലോക മാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. സ്ഥിരവും ദൃഢവുമായ പരിശ്രമം ഈ വർഷം ഇരട്ടി ഫലം നൽകും. തൊഴിൽ, സാമ്പത്തികം, കുടുംബം എന്നീ മേഖലകളിൽ കൃത്യമായ പുരോഗതി ഉണ്ടാകുന്നതാണ്. ആന്തരിക വളർച്ചയ്ക്കും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും ഈ വർഷം വഴി തുറക്കുന്നതാണ്. വർഷത്തിൻ്റെ രണ്ടാം പകുതി മുതൽ തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ വളർച്ചയൊക്കെ പ്രതീക്ഷിക്കാം. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ബിസിനസ് വിപുലീകരണത്തിനുള്ള അവസരങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവെ സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്നതാണ്. എന്നാൽ അനാവശ്യമായ ചെലവുകളൊക്കെ ഒഴിവാക്കാനും ശ്രദ്ധിക്കണം. കുടുംബ ബന്ധങ്ങളിൽ ഊഷ്മളത വർദ്ധിക്കും. വിവാഹം, സന്താനഭാഗ്യം തുടങ്ങിയ കാര്യങ്ങൾക്കുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. ചില ആരോഗ്യ വെല്ലുവിളികൾക്കും സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനത്തിന് മികച്ച സമയമാണ്. പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിനും കഴിവുകൾ വികസിപ്പിക്കുന്നതിനും അവസരങ്ങളൊക്കെ ഉണ്ട്. മകയിര നക്ഷത്രത്തിൻ്റെ സവിശേഷമായ ഒരു സ്ഥാനമുള്ളതിനാൽ അതിൻ്റെ ഫലങ്ങളെ വിലയിരുത്തുന്നതിൽ സൂക്ഷ്മ ഒരു വീക്ഷണം ആവശ്യമാണ്. മകയിര നക്ഷത്രം ഇടവം, മിഥുനം എന്നീ രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്നത് ഇതിൻ്റെ ഒരു കാരണവുമാണ്. ഒരു പൊതുവായ പ്രവചനം മാത്രം നൽകുന്നതല്ല. വ്യാഴം 2026 ആദ്യ പകുതിയിൽ മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഈ രാശിയുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ കൂടുതൽ പ്രസക്തമാകും. മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദങ്ങൾ ഇടവൻ രാശിയിലും ഇത് വ്യാഴത്തിൻ്റെ ഗുണഭോക്താക്കളായിരിക്കുന്നതാണ്. അവർക്ക് തൊഴിൽ, സാമ്പത്തികം, കുടുംബം തുടങ്ങിയ മേഖലകളിൽ പുരോഗതിക്കാണ് സാധ്യതയുള്ളത്. അതേസമയം മിഥുനൻ രാശിയിൽ വരുന്ന മകയിര നക്ഷത്രക്കാർക്ക്, അതായത് 3, 4 പാദങ്ങൾ ഫലങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതിനാൽ നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം വിലയിരുത്തുന്നത് ഫലങ്ങൾ കൂടുതൽ കൃത്യമായി മനസ്സിലാക്കാൻ സഹായിക്കും.
ഈ വർഷം ലഭിക്കുന്ന നേട്ടങ്ങൾ കേവലം ഭാഗ്യം കൊണ്ടുള്ളവയല്ല, മറിച്ച് മുൻപ് ചെയ്ത കഠിനാധ്വാനത്തിനുള്ള പ്രതിഫലമായിരിക്കും. ജ്യോതിഷത്തിൽ ശനി കർമ്മഫലങ്ങളുടെ ദേവനായാണ് അറിയപ്പെടുന്നത്. 2026-ൽ ശനി മീനൻ രാശിയിൽ സഞ്ചരിക്കുന്ന ഈ കാലയളവിൽ മുൻപേ നടത്തിയ കഠിനാധ്വാനത്തിന് മികച്ച ഫലം നൽകുമെന്ന് ശനി സൂചിപ്പിക്കുന്നു. ഇത് ആത്മസംതൃപ്തിക്കും ആത്മാഭിമാനത്തിനും കാരണമാകും. വ്യാഴം ഭാഗ്യത്തിൻ്റെ ഗ്രഹമായി കണക്കാക്കപ്പെടുന്നു. ഈ രണ്ട് ഗ്രഹങ്ങളുടെ സ്വാധീനത്തെ ഒരുമിച്ച് വിലയിരുത്തുമ്പോൾ ലഭിക്കുന്ന ചിത്രം വ്യക്തമാണ്. 2026 ഭാഗ്യവർഷമായിരിക്കുമെങ്കിലും അത് അലസമായിരിക്കുമ്പോൾ ലഭിക്കുന്ന യാദൃച്ഛികമായ ഭാഗ്യമല്ല, മറിച്ച് കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന വ്യാഴത്തിൻ്റെ അനുഗ്രഹമാണ്. വർഷം മുഴുവൻ സംഭവിക്കുന്ന ഗ്രഹങ്ങളുടെ നീക്കങ്ങൾ മകയിര നക്ഷത്രക്കാരുടെ ജീവിതത്തെ പല രീതിയിൽ സ്വാധീനിക്കുന്നതാണ്. വ്യാഴം 2026 ജൂൺ മാസം 2-ാം തീയതി വരെ മിഥുനൻ രാശിയിൽ തുടരും. തുടർന്ന് കർക്കടകൻ രാശിയിലേക്ക് മാറുകയും ചെയ്യും. മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതിക്കാർക്ക്, അതായത് ഇടവക്കൂറുകാർക്ക്, ഈ വ്യാഴ സംക്രമണം മനസ്സിന് സന്തോഷം നൽകും. ഇത് തൊഴിൽപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ഇഷ്ടപ്പെട്ട തൊഴിലേർപ്പെടാനും ബിസിനസ്സിൽ മികവ് പുലർത്താനും സഹായിക്കും. വ്യാഴത്തിൻ്റെ ഈ സ്വാധീനം വിവാഹത്തിനും സന്താന ഭാഗ്യത്തിനും അനുകൂലമായ സൂചനകൾ നൽകുന്നു. 2026-ൽ ശനി മീനൻ രാശിയിൽ തുടരും. ശനി ഒരു കർമ്മഗ്രഹമാണ്. അത് ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഫലം നൽകുന്നു. ശനിയുടെ ഈ സ്ഥാനം കഠിനാധ്വാനത്തിൻ്റെ പ്രാധാന്യം ഊന്നി പറയുന്നതാണ്. പതിയെ എങ്കിലും സ്ഥിരമായി മുന്നോട്ട് എന്ന തത്വം ഈ വർഷം മകയിര നക്ഷത്രക്കാർക്ക് വിജയം നേടാൻ സഹായിക്കും. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് വർഷാവസാനത്തോടെ മികച്ച നേട്ടങ്ങൾ ലഭിക്കാനും തുടങ്ങും. രാഹു കുംഭത്തിലും കേതു കന്നിയിലുമായിരിക്കും. ഈ ഗ്രഹങ്ങളുടെ സ്ഥാനം ചില ആന്തരിക വെല്ലുവിളികൾക്കാണ് കാരണം. ഭയങ്ങൾ വർദ്ധിക്കാനും ചിലപ്പോൾ അപകടങ്ങൾക്ക് സാധ്യതയാകാനും കാരണമാകും. കേതുവിൻ്റെ സ്വാധീനം ഉൾക്കാഴ്ചയും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും വർദ്ധിപ്പിക്കും. ഇത് ആത്മീയ വളർച്ചയ്ക്ക് അഹംഭാവം ഉപേക്ഷിക്കുന്നതിനും സഹായിക്കും. 2026-ൽ 4 ഗ്രഹണങ്ങളാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ഫെബ്രുവരി 17-ന് വലിയ സൂര്യഗ്രഹണവും ഓഗസ്റ്റ് 12-ന് പൂർണ്ണ സൂര്യഗ്രഹണവും ഉണ്ടാകും. മാർച്ച് 3-ന് പൂർണ്ണ ചന്ദ്രഗ്രഹണവും ഓഗസ്റ്റ് 28-ന് ഭാഗിക ചന്ദ്രഗ്രഹണവും പ്രതീക്ഷിക്കാം. കൂടാതെ ഗുരു പുഷ്യയോഗങ്ങളും രവി പുഷ്യയോഗങ്ങളും ഈ വർഷം ഉണ്ടാകും. ഈ ദിവസങ്ങൾ ശുഭകാര്യങ്ങൾക്ക് ഉത്തമമാണ്. മകയിര നക്ഷത്രക്കാർക്ക് 2026-ൽ തൊഴിൽ മേഖലയിൽ ഒരു പുതിയ തുടക്കം നൽകും. വർഷം തുടങ്ങുന്നതിന് അല്പം മന്ദതയിലായിരിക്കുമെങ്കിലും എന്നാൽ ക്രമേണ കാര്യങ്ങൾ പുരോഗതിക്ക് ഉണ്ടാവുകയും ചെയ്യും. വ്യാഴത്തിൻ്റെയും ശനിയുടെയും അനുകൂലമായ സ്വാധീനം കാരണം വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ വളർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് അത് വിപുലീകരിക്കാനും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനും അനുകൂലമായ സമയമാണ്. യാത്രകൾ, പ്രത്യേകിച്ച് ജോലി സംബന്ധമായ യാത്രകൾക്ക് സാധ്യതയുണ്ട്. രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള വളർച്ചയും സാങ്കേതിക വിദ്യയിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും ഉണ്ടാകുന്ന പുരോഗതിയും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് ജ്യോതിഷപരമായ സൂചനകൾ നൽകുന്നുണ്ട്. ഇത് നിങ്ങളുടെ തൊഴിൽപരമായ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നതുമാണ്.
ഈ വർഷം സാമ്പത്തിക ഭദ്രത പ്രതീക്ഷിക്കാവുന്നതാണ്. വരുമാനത്തിൽ വർധനവുണ്ടാകും. എന്നിരുന്നാലും അനാവശ്യമായി പണം ചിലവഴിക്കുന്നത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാഴത്തിൻ്റെ അനുകൂല സ്വാധീനം വരുമാന മാർഗങ്ങൾ വർദ്ധിപ്പിക്കുമെങ്കിലും രാഹുവിൻ്റെ സ്വാധീനം കാരണം അമിതമായി പണം ചെലവഴിക്കാനുള്ള പ്രവണതയുണ്ടാകും. അതിനാൽ ഈ വർഷം നിക്ഷേപങ്ങൾ നടത്താനും സമ്പാദ്യം കൂട്ടാനും ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങളിൽ വിവേകത്തോടെ തീരുമാനമെടുക്കേണ്ടത് ഈ വർഷം സാമ്പത്തികമായി സുരക്ഷിതമാക്കാൻ സഹായിക്കുന്നതാണ് നിങ്ങളെ. ഈ വർഷം നിങ്ങളുടെ പ്രണയജീവിതത്തിൽ ഒരു പുതിയ ഉണർവുണ്ടാകാൻ സാധ്യതയുണ്ട്. വർഷാവസാനത്തോടെ പ്രണയബന്ധങ്ങളിൽ പുതിയ ഊഷ്മളതയും അടുപ്പവും അനുഭവപ്പെടും. കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന പുരോഗതി പ്രണയബന്ധങ്ങളെയും സ്വാധീനിക്കും. വ്യാഴത്തിൻ്റെയും മറ്റ് ഗ്രഹങ്ങളുടെയും അനുകൂല സ്ഥാനങ്ങൾ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുവാൻ സഹായിക്കുകയും ചെയ്യും. കുടുംബ ബന്ധങ്ങളിൽ ഊഷ്മളത നിലനിൽക്കും. കുടുംബത്തിൽ നിലനിന്നിരുന്ന വിഷമതകളൊക്കെ ശമിച്ചു വരും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമ ബന്ധം ലഭിക്കാനും സാധ്യതയുണ്ട്. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്തോഷകരമായ വാർത്തകൾ ഈ വർഷം പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ രാഹുവിൻ്റെയും കേതുവിൻ്റെയും സ്വാധീനം കാരണം കുടുംബാംഗങ്ങളുമായി, പ്രത്യേകിച്ച് സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയിലുമുണ്ട്. അതിനാൽ ആശയവിനിമയത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യവുമാണ്. വിദ്യാർത്ഥികൾക്ക് 2026 വളരെ അനുകൂല സമയമാണ്. ഉപരിപഠനത്തിന് സാധ്യതയുണ്ട്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകാനും ശ്രമിക്കുക. ഏറ്റെടുത്ത പഠനങ്ങൾ വിജയം നേടാൻ കഴിയും. പുതിയ കഴിവുകൾ നേടാനും കമ്പ്യൂട്ടർ സയൻസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള മേഖലകളിൽ പ്രാവീണ്യം നേടാനും അവസരം ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ ആവശ്യമുള്ള സമയമുണ്ട്. ശനിയുടെ സ്വാധീനം ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾക്ക് കാരണമാകുമെന്ന് ചില സൂചനകളുമുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ പ്രത്യേകം ജാഗ്രത പുലർത്തുക. കാരണം രാഹുവിൻ്റെയും കേതുവിൻ്റെയും സ്വാധീനം കാരണം ചില അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ ആത്മീയമായ വളർച്ച സഹായിക്കുന്നതായിരിക്കും. പതിവായ വ്യായാമം, യോഗ, ധ്യാനം എന്നിവ ഈ വർഷം ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളെ അതിജീവിക്കാൻ സഹായിക്കും. ജ്യോതിഷപരമായ പരിഹാരങ്ങൾ എന്നത് കേവലം ആചാരങ്ങളല്ല, മറിച്ച് മനസ്സിന് സമാധാനവും പ്രതികൂല ഊർജങ്ങളെ അതിജീവിക്കാനുള്ള ആത്മവിശ്വാസവും നൽകുന്ന മാർഗനിർദ്ദേശങ്ങളാണ്. വ്യാഴം അനുകൂലമല്ലാത്ത സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷഫലങ്ങൾ ലഘൂകരിക്കാൻ മഹാവിഷ്ണുവിനെയും ദക്ഷിണാമൂർത്തിയെയും പ്രീതിപ്പെടുത്തുന്നത് ഉത്തമമാണ്. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണുവിന് വെണ്ണ, കദളിപ്പഴം, പാൽ പായസം, തുളസിമാല എന്നിവ സമർപ്പിക്കാം. മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നതും വ്യാഴാഴ്ച വ്രതമെടുക്കുന്നതും ഗുണം ചെയ്യും. ശനിയൊരു കർമ്മഗ്രഹമായതിനാൽ നല്ല കർമ്മങ്ങളിലൂടെയാണ് അതിനെ പ്രീതിപ്പെടുത്തേണ്ടത്. കഠിനാധ്വാനം തുടരുക, അലസത ഒഴിവാക്കുക, സത്യസന്ധമായി ജീവിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക എന്നിവ ശനിയുടെ അനുഗ്രഹം തേടാൻ സഹായിക്കും. ഈ കർമ്മങ്ങൾ ഒരു വ്യക്തിയെ ജീവിതത്തിൽ കൂടുതൽ അച്ചടക്കമുള്ളവനാകാൻ സഹായിക്കുകയും ചെയ്യും. ആത്മീയമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് ഉൾക്കാഴ്ച വർദ്ധിപ്പിക്കുകയും അപ്രതീക്ഷിത വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കുകയും ക്ഷമയും സ്ഥിരോത്സാഹവും ഈ വർഷത്തെ വിജയത്തിന് നിർണായക ഘടകങ്ങളാവുകയും ചെയ്യും. മകയിരം നക്ഷത്രക്കാർക്ക് 2026 ഒരു പരീക്ഷണമോ വെല്ലുവിളിയോ എന്നതിലുപരി വളർച്ചയുടെയും നേട്ടങ്ങളുടെയും ഒരു മഹത്തായ അവസരമാണ്.
ഈ വർഷം കഠിനാധ്വാനം, ക്ഷമ, ആത്മീയ ഉൾക്കാഴ്ച എന്നിവ ഉപയോഗിച്ച് വിജയിക്കാനാകും. ഓർക്കുക, ഗ്രഹങ്ങളുടെ സ്വാധീനം ഒരു വഴികാട്ടി മാത്രമാണ്. നിങ്ങളുടെ തീരുമാനങ്ങളും കർമ്മങ്ങളുമാണ് ജീവിതത്തെ നിർണ്ണയിക്കുന്നത്. 2026-ലെ സാധ്യതകളെ തിരിച്ചറിഞ്ഞ് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ചതും ഫലപ്രദവുമായ ഒരു വർഷമാക്കി മാറ്റാൻ സഹായിക്കുന്നതായിരിക്കും.